ഇവിടെയുള്ള നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളോട്, അവരുടെ ക്യാമറാമാൻമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വേദി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഒന്ന് മുഖം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ക്യാമറ ഒന്ന് പുറകോട്ട് തിരിക്കുക. ഇവിടുത്തെ യഥാർത്ഥ കാഴ്ച നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ യഥാർത്ഥ കാഴ്ച ഒന്ന് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ വിഷമമുണ്ട്. ഏത് കാര്യത്തിലാണെന്നറിയാമോ? ഞങ്ങൾക്കൊരു പ്രത്യേക സിദ്ധിയില്ല. കാരണം കഴിഞ്ഞ ദിവസം പമ്പയിലൊരു പ്രത്യേക സിദ്ധി ഉണ്ടായിരുന്നു. അവിടെയുള്ള കസേരകളെല്ലാം നിറഞ്ഞിരുന്നു. പക്ഷെ അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ കാണുന്നില്ല. അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ എല്ലാം ഒഴിഞ്ഞ കസേര മാത്രം കാണുന്നു. പക്ഷേ ചില നിക്ഷിപ്ത താല്പര്യക്കാർ നോക്കുമ്പോൾ കസേര എല്ലാം നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി ഈ കസേരകളെ ഒഴിച്ചു കാണിക്കാനുള്ള സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിലത്തെ അത്ഭുതമോ ഞങ്ങൾക്കില്ല എന്നതിലെ വിഷമം കൂടി ആദ്യം പങ്കുവെക്കട്ടെ. ഇവിടെ സനാതനധർമ്മത്തെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവർ, അത് ഇന്നോ ഇന്നലെയോ അല്ല, സനാതനധർമ്മത്തെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവർ, അതവരുടെ ലക്ഷ്യമാണ്. അവരുടെ മാർഗം മഹാക്ഷേത്രങ്ങളാണ്, മഹാ ആചാര്യന്മാരാണ്. നമ്മളത് കണ്ടിട്ടുണ്ട്. കാരണം ഈ ക്ഷേത്രങ്ങളും ആചാര്യന്മാരും ഒക്കെയാണ് നമ്മുടെ ഈ സനാതനധർമ്മം നിലനിർത്തി പോകുന്നതെങ്കിൽ ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ മോളൊന്ന് ഒന്നിച്ച് ബോംബിട്ടാലൊന്നും ഈ സനാതനധർമ്മം നശിക്കില്ല. അതിന് ക്ഷേത്രങ്ങൾ കരുവാക്കണം. നമ്മളിവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ തന്നെ കാരണം അത്തരത്തിലുള്ള നമ്മുടെ മനസ്സിലെ ആശങ്കകളാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഗൗരവമായി ചർച്ച ചെയ്തു ധർമ്മസ്ഥല എന്ന മഹാക്ഷേത്രത്തെ പറ്റിയിട്ട്, എത്രമാത്രം ഗൂഢാലോചന അവിടെ നടന്നു എന്നുള്ളത്. ഇത് തന്നെയായിരിക്കും ശബരിമലയുടെയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 2008 മുതൽക്കിങ്ങോട്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അയ്യപ്പ ഭക്തരെ കണ്ണീരിലും കടലിലുമാക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ പുതിയ പുതിയ അധ്യായങ്ങൾ ഇനിയും വന്നേക്കാം. അതുകൊണ്ട് തന്നെ ശബരിമല സംരക്ഷിച്ചേ മതിയാകൂ. ഈ കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല. ആത്മീയമായും ഭൗതികമായും കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല. ആ ശബരിമല സംരക്ഷിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ട് എന്ന ഉത്തമമായ ബോധ്യത്തിലാണ് ശബരിമല കർമ്മസമിതിയുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ വെറുതെയുള്ളൊരു ക്ഷണത്തിന്റെ പേരിൽ ഇത്രയധികം അയ്യപ്പ ഭക്തർ ഇവിടെ താല്പര്യപൂർവ്വം ഒത്തുകൂടിയിരിക്കുന്നത്. അത് വെറും അയ്യപ്പ ഭക്തരല്ല, നേരത്തെ പറഞ്ഞ പോലെ ആചാര്യന്മാരുണ്ട്, വിവിധ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, ശബരിമല ആചാരവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, അയ്യപ്പന്റെ പിതൃസ്ഥാനീയരുണ്ട്, ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യന്മാരുണ്ട്, അത് വിഗ്രഹത്തിന്റെ പിതൃസ്ഥാനീയരാണ്. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടും പ്രൗഢഗംഭീരമായ ഒരു സദസ്സില് മൂന്ന് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. വികസനം, അത് വിശ്വാസം, വികസനം, സുരക്ഷ. വികസനം മധ്യത്തിൽ വെച്ചിരിക്കുന്നത് വളരെ അർത്ഥവത്താണ് നമ്മൾ ക്യാപ്ഷൻ വെച്ചതിന്റെ. കാരണം വികസനം ആവശ്യമാണ്. ശബരിമലയിൽ വരുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള വികസനം അവിടെ ആവശ്യമാണ്. ആ വികസനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം പമ്പയിൽ ഒരുക്കിയതുപോലുള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളല്ല. അത്യാവശ്യം ഭക്തർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടുന്ന വികസനം ശബരിമലയിൽ വേണം. പക്ഷെ ആ വികസനം ഒരിക്കലും വിശ്വാസത്തിനെതിരായിരിക്കരുത്. വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ളത് വെറും ഒരു ക്യാപ്ഷനോ വെറും ഒരു പരസ്യവാചകമോ അല്ല. വിശ്വാസം തന്നെയാണ് ശബരിമല ആരാധന എന്നുള്ള എല്ലാ ആരാധനയുടെയും അടിത്തറ വിശ്വാസമാണ്. അപ്പൊ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നും അവിടെ നടക്കാൻ പാടില്ല. വിശ്വാസത്തിൽ ഊന്നി ശബരിമല വികസിച്ചേ മതിയാകൂ. വർദ്ധിച്ചു വരുന്ന അയ്യപ്പ ഭക്തരുടെ മറ്റേ ആരാധനയ്ക്ക് അവിടെ വരുന്നവർക്ക് വേണ്ടി വികസനം നടക്കണം. അതൊരിക്കലും വിശ്വാസത്തിനെതിരായിരിക്കരുത്, വിശ്വാസം നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത്. അതുപോലെ തന്നെ ആ വികസനമോ അതുമല്ലെങ്കിൽ അവിടെ നടത്തുന്ന ഏത് കാര്യങ്ങളോ ഒരിക്കലും നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകരുത്. നമ്മൾ വളരെ ആധിയോടെ, കാരണം ഓരോ ക്ഷേത്രവും എങ്ങനെ നശിപ്പിക്കുമെന്ന് പല തലങ്ങളിൽ ആലോചനയും ഗൂഢാലോചനയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ ശബരിമലയിലെ സുരക്ഷ വളരെ പ്രധാനമാണ്. അയ്യപ്പ ഭക്തരുടെ സുരക്ഷയും ക്ഷേത്രത്തിന്റെ സുരക്ഷയും ഒക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുള്ള ആളുകൾ, കാര്യങ്ങൾ തീരുമാനിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം എന്ന് നമ്മൾ വിചാരിച്ചത്.